ధనుమాసంద్రిక వే కీ మాత్రం ప్రేమీ చగోరీ చగోరీ మిపి ధనుమాసంద్రిక వే మాత్రం కండ ಮಾತ್ರಲ್ಲು ಪ್ರೇಮ ಚರ್ಣಿಕಾರಂ ಪೂತು ತಳುತು ಕಲ್ಪನಕರ್ಣಿಕಾರಂ ಪೂತು ತಳುತು ಕಲ್ಪನಗಳು ತಾಲಮೆಡತು ಕಣ್ಮಣಿಯೇ ಕಂಡಿಲ್ಲಲ್ಲೋ എന്റെ സഖി വന്നില്ലല്ലോ കണ്ടവരുണ്ടോ ഉണ്ടോ ഉണ്ടോ മഞ്ഞലയിൽ മുങ്ങിത്തോട്ടി ധനുമാസ ചന്ദ്രിക വന്നു നിന്നെ മാത്രം കണ്ടില്ലല്ലോ മീൻ മാത്രം വന്നില്ലല്ലോ േമ ചോരീഗരീഗോ കഥ മുഴുവൻ തീരുംപനിക മുമ്പേ കഥ മുഴുവൻ തീരും മുമ്പേ യവനികഴും മുമ്പേ കവിളത്തു കണ്ണീരോടെ കഥനത്തിൻ കണ്ണീരോടെ കടന്നു മഞ്ഞളയിൽ മുങ്ങിത്തോർത്തിക വന്നു നിന്നെ മാത്രം കണ്ടില്ലല്ലോ നീ മാത്രം വന്നില്ലല്ലോ പ്രേമ ചോരീ ചീഗരീ